നമസ്കാരം, media vision വാർത്തകളിലേക്ക് സ്വാഗതം. ജപ്പാൻ സാങ്കേതിക വിദ്യയിൽ പേരാമ്പ്ര ജൂബിലി റോഡിൽ മോഡേൺ ലൈൻ ഓഫ്സെറ്റ് പ്രിന്റേഴ്സ് തുറന്ന് പ്രവർത്തനം ആരംഭിച്ചു. എംഎൽഎ ടി.പി. രാമകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു. ഗ്രാമപഞ്ചായത്ത് president VK. Pramod switch on കർമ്മം നിർവഹിച്ചു.
അനുദിനം വികസിച്ചുകൊണ്ടിരിക്കുന്ന പേരാമ്പ്രയിൽ ജപ്പാൻ സാങ്കേതിക വിദ്യയുടെ ഗുണമേന്മയിൽ ആദ്യമായി ജൂബിലി റോഡിൽ പേരാമ്പ്ര കനറ ബാങ്കിന് സമീപം modern line offset multi colour printing press ആരംഭിച്ചു. സെന്റ് ഫ്രാൻസിസ് ചർച്ച് ഫാദർ ജോൺസ് പുൽപ്പറമ്പിൽ വെഞ്ചിരിപ്പ് കർമ്മം നിർവഹിച്ചു.
വിശ്വാസത്തിലും വർദ്ധിക്കുവാൻ അനുഗ്രഹിക്കണമേ. നീതിനിഷ്ഠമായി പ്രവർത്തിക്കുവാൻ ഇതിന്റെ ഉടമസ്ഥരെയും ആത്മാർത്ഥമായി അധ്വാനിക്കാൻ ഇതിലെ തൊഴിലാളികളെയും സഹായിക്കണമേ.
എംഎൽഎ ടി.പി. രാമകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു. പേരാമ്പ്ര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സ്വിച്ച് ഓൺ കർമ്മം നിർവഹിച്ചു. വ്യാപാരി വ്യവസായി നേതാക്കളായ ബി.എം. മുഹമ്മദ്, ഷാജു ഹൈലൈറ്റ്, ഭാസ്കരൻ അലങ്കാർ, ഒ.പി. മുഹമ്മദ്, മറ്റു രാഷ്ട്രീയ, സാമൂഹ്യ, സാംസ്കാരിക രംഗത്തെ പ്രമുഖർ ഉദ്ഘാടന വേളയിൽ പങ്കെടുത്തു. Business news, media vision.